ഈ ക്രിസ്മസ് വെക്കേഷന് പൊളിച്ചടക്കിയാലോ എന്നുള്ള ചിന്തയിലുള്ള ഒരു ചെറിയ ഒരു യാത്രയാണ് ഞങ്ങൾ പോകുന്നത്. വളരെ ദൂരത്തേക്കൊന്നുമല്ല, വീടിനടുത്തുനിന്ന് ഒരു 100-150 മീറ്ററുള്ള പറമ്പിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഒരു മല പോലത്തെ പറമ്പിലേക്ക്. ഞങ്ങളുടെയൊക്കെ കയ്യിലുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ വേണ്ട വെള്ളവും മറ്റു സാധന സാമഗ്രികളൊക്കെ ആണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഞങ്ങളെ കൂടെ കട്ടക്കുള്ളത് ജ്യേഷ്ഠ മകൻ നിഹാദും അതുപോലെ അയൽവാസികളായിട്ടുള്ള അജുവും അനുവും പിന്നെ നാജിലും റനയും ഞാനും. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ ടെൻറ്റൊക്കെ കെട്ടി ശരിയാക്കിയിരുന്നു. പകൽ വെളിച്ചത്തിൽ ടെൻറ്റൊക്കെ കെട്ടി റെഡിയാക്കിയിരുന്നു. അങ്ങനെ ആ ടെൻറ്റ് തുറന്ന് ഒക്കെ ആളുകളെ അതിലേക്ക് ഇരുത്തുകയാണ് റന. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം പാചകം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭക്ഷണം പാചകം ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വെച്ച് ഗ്രില്ലിൽ ചിക്കന് ചുട്ടെടുക്കുക എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പുറത്ത് നല്ല തണുപ്പും മഞ്ഞും ഒക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ടെൻറ്റിനുള്ളിലാണുള്ളത്. അങ്ങനെ അതിനുശേഷം വായിലൊക്കെ കഴുകി വൃത്തിയാക്കി ഗ്രില്ലിലേക്ക് ചിക്കൻ എടുത്ത് വെക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. റനയാണ് പാചകക്കാരി, അതുകൊണ്ട് തന്നെ അവളാണ് എല്ലാം എടുത്തു വെക്കുന്നത്. അപ്പോൾ കൂട്ടിനായിട്ടെല്ലാം ശരിയാക്കിക്കൊണ്ട് മറ്റ് കൂട്ടുകാരും ഒക്കെ തന്നെ അവളോടൊപ്പം തന്നെ കട്ടക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗ്രില്ലഡ് ചിക്കൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നല്ല ഉയരത്തിൽ നമ്മളെ തീ ഇങ്ങനെ പാളി കത്തുന്നുണ്ട്. പിന്നെ കൈയൊക്കെ കഴുകി കൊടുക്കുന്ന അജു കൈ കഴുകി കൊടുക്കുന്നുണ്ട് റനക്ക്. അതിനുശേഷം എല്ലാവരും പിന്നെ നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ തീ കായുന്ന തിരക്കിലാണ്. നല്ല തണുപ്പും നല്ല മഞ്ഞും ഉള്ളത് കൊണ്ട് തന്നെ നല്ല തീ കായുന്ന തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അവരിങ്ങനെ കഥ പറഞ്ഞും മറ്റു കാര്യങ്ങൾ പറഞ്ഞും കളിച്ചും ചിരിച്ചും ഒക്കെ തന്നെ തീക്കടുത്ത് ഇങ്ങനെ തീ കാഞ്ഞ് ഇരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. എനിക്ക് ഇവരെ ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് കൊണ്ടുവരുന്നത് നല്ല ഭയമുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കാട് പോലത്തെ സ്ഥലമാണ്. ഇവിടെ കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഇഴജന്തുക്കൾ ഒരുപാട് ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നല്ല മഞ്ഞും തണുപ്പുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ അവരെ എനിക്ക് പേടിയുള്ളത് കൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് ഞാൻ ടെൻറ്റിനുള്ളിലേക്ക് തന്നെ കയറ്റിയിരുത്തുകയാണ്. അങ്ങനെ അവർ അവിടെ കഥകൾ പറഞ്ഞും അനുഭവങ്ങൾ പറഞ്ഞും മെഴുകുതിരി വട്ടത്തിൽ ഇങ്ങനെ ഓരോ ആളുകൾ തള്ളി മറിച്ചും ഒക്കെ തന്നെ നല്ല രസകരമായിട്ടുള്ള സമയം പോകുന്നത് അറിയുന്നതേയില്ല. അപ്പോൾ ഓരോരുത്തരും അവരുടെ അനുഭവങ്ങളും കഥകളും ഒക്കെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെ കുറഞ്ഞ ചിലവിൽ സന്തോഷങ്ങൾ നൽകാൻ ഒരു പിതാവ് എന്ന നിലയിൽ കഴിയുമോ? അത് അവർക്ക് നൽകുക എന്നുള്ളതാണ് എൻ്റെ ചിന്ത. വലിയ സമ്പാദ്യമൊന്നുമില്ലെങ്കിലും നമ്മൾക്കാവുന്ന രീതിയിൽ നമ്മളെ കുട്ടികളെ സന്തോഷിപ്പിക്കുക. നമ്മൾക്ക് എത്രത്തോളം അവർക്ക് നൽകാൻ കഴിയും എന്നുള്ള സ്വപ്നമൊന്നുമില്ല. നമ്മൾക്കാവുന്നത് അവർക്ക് നൽകുക എന്നുള്ള സ്വപ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭക്ഷണ സമയമായി. ഭക്ഷണ സമയമാകുമ്പോൾ വീട്ടിൽ നിന്ന് ഭാര്യ കൊടുത്തുവിട്ട പത്തിരിയും അതുപോലെ ചോറും മീൻ പൊരിച്ചതും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങിയ കുബൂസും അതുപോലെ കോഴി ഇപ്പോൾ ചുട്ടെടുത്തതും ഒക്കെ കൂട്ടി അവരെല്ലാവരും നന്നായി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് വീണ്ടും നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക് നമ്മൾക്ക് നൽകാൻ കഴിയുന്ന വലിയ യാത്രകളും വലിയ കാര്യങ്ങളൊക്കെ പല പിതാക്കന്മാർക്കും മാതാപിതാക്കൾക്കും നൽകാൻ കഴിയില്ല. കാരണം സമ്പാദ്യം വളരെ കുറഞ്ഞവരാണ്. എന്നെപ്പോലെ തന്നെ സമ്പത്ത് വളരെ കുറഞ്ഞ ആളുകളായിരിക്കും ഒട്ടുമിക്ക ആളുകളും. അതുകൊണ്ട് തന്നെ നമ്മളെ മക്കൾക്ക് നമ്മൾക്ക് നൽകാവുന്ന രീതിയിൽ ചെറിയ രീതിയിൽ, ഇപ്പം വലിയ ഇതിനൊന്നും വലിയ ചിലവില്ലാത്ത രീതിയിൽ 1000-500 രൂപ മാത്രം ചിലവ് വരുന്ന രീതിയിൽ നമ്മളെ കുട്ടികളെയും നമ്മളെ കുട്ടികളുടെ കൂട്ടുകാരെയും ഒക്കെ തന്നെ നമ്മൾ സന്തോഷിപ്പിക്കുക. വേറെയും കുട്ടികൾ വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അവർ രാത്രിയും അതുപോലെ ഭയം കാരണം ഞങ്ങളോടൊപ്പം ചേർന്നില്ല. അങ്ങനെ എത്ര രസകരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു ഇത് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ കാഴ്ചയിൽ നിന്ന് തന്നെ ഇത് കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയും എത്ര നല്ല ഭംഗിയുള്ള സംഭവമാണ്. കാരണം ഇത് വീടിനടുത്ത് വെച്ച് തന്നെയാണ് ഈ പരിപാടി ഞങ്ങൾ നടത്തിയത്. കാരണം 100-150 മീറ്റർ അകലെയുള്ള ഒരു മല പോലെയുള്ള പറമ്പിൽ വെച്ചിട്ടാണ്. പേടിയുണ്ട്, കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇഴജന്തുക്കളൊക്കെ ഉണ്ട് എന്നുള്ള പേടിയുണ്ട്. എങ്കിലും അങ്ങനെ അവർ സമയം പോയത് അറിയില്ല. അവരുടെ കഥകളിലും അതുപോലെ ഇവരുടെ ഈ കുട്ടികളുടെ സന്തോഷങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് അവരോടൊപ്പം നിന്ന് അവരുടെ കാഴ്ചകളൊക്കെ കാണാൻ എത്ര സന്തോഷമുള്ള കാര്യമാണെന്നറിയാം. ഇപ്പോഴും അവർ പൊളിച്ചടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ബ്ലൂടൂത്തിന്റെ ചെറിയ സ്പീക്കർ വെച്ചിട്ട് പൊളിച്ചടക്കാണ് അവർ. പാട്ട് വെച്ച് അടിപൊളി DJ സോങ്ങൊക്കെ വെച്ചിട്ട് പൊളിച്ചടക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അവരുടെ ആഘോഷ രാവ് എന്ന് തന്നെ പറയാം. കാരണം അവരുടെ ജീവിതത്തിൽ കിട്ടിയ ഇത്രത്തോളം ഒരു ഉപ്പയിൽ നിന്നൊക്കെ കിട്ടിയ സപ്പോർട്ടിൽ അവർ അടിച്ച് പൊളിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും ഇതുപോലെ നമ്മളെ കുട്ടികൾക്ക് സന്തോഷം നൽകാനാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ അതുപോലെ ഞങ്ങൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാവർക്കും ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്, പലരും ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ബായ്.